السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيد الأنبياء والمرسلين وآل كل والصحابة أجمعين أما بعد فأعوذ بالله من الشيطان الرجيم وقل اعملوا فسيرى الله عملكم ورسوله والمؤمنون. صدق الله مولانا العظيم وقال النبي صلى الله عليه وسلم "إن أعمالكم تعرض على أقربائكم وعشائركم في قبورهم ആദരണീയരായ നമ്മുടെ പ്രിയപ്പെട്ട ഗുരുവാര്യരും തമിഴ്നാട് മുസ്ലിം ജമാഴത്തിൻ്റെ പ്രസിഡന്റും ആത്മീയ നേതൃത്വവുമായ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഹാരി അൽ അഹ്സനി തങ്ങൾ ഹസറത്തവറുകൾ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി മഹദരി ഉസ്താദ് അവൾ വേദിയിലും സദസ്സിലുമുള്ള സാദാത്തുക്കൾ മഹദരി നേതാക്കൾ പ്രിയപ്പെട്ട മസ്താൻ ഹസ്രത്ത് അവറുകളുടെ ശിഷ്യരെ മുഹിബുകളെ ഏറെ മഹത്തായ ഒരു ചടങ്ങിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത് അഭിമന്യരായ മസ്താൻ ഹസറത്തിനോടുള്ള മഹബത്താണ് പല ഭാഗങ്ങളിൽ നിന്നും ദൂരെ ദിക്കുകളിൽ നിന്നും നമ്മെ ഇവിടെ എത്തിച്ച ഒരു ഘടകം സൂറത്തു തൗബയുടെ നൂറ്റി അഞ്ചാമത് സൂക്തത്തിൽ അള്ളാഹു സുബാനും നമ്മുടെ അമലുകൾ അള്ളാഹു അലൈഹി അലഹി വസല്ലമതങ്ങൾ കാണുന്നുണ്ട് മുക്മിനീങ്ങൾ കാണുന്നുണ്ട് എന്നാണ് ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ലിബിനുഗസീർ റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം ഇന്ന വ ഇന്നാലക്കും തുറതുഅലിരിക്കും നമ്മുടെ കർമ്മങ്ങളെല്ലാം നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ബന്ധുക്കൾ നമ്മുടെ ഉറ്റവർ നമുക്ക് പ്രിയപ്പെട്ടവർ അവരുടെ കബറിൽ നിന്ന് നോക്കിക്കാണുന്നു എന്നാണ് നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ ഖബറിൽ നിന്ന് അവർ സന്തോഷിക്കുകയാണ് ഞാനിതുവിടെ ഉദ്ധരിക്കാൻ കാരണം മസ്താന നസറത്ത അവറുകളുടെ സാന്നിധ്യത്തിൽ ഇരുന്ന് അറിവ് നുകരാൻ ഭൈബാവി യോദാൻ സഹീഹുൽ ബുഹാരി യോദാൻ ഭാഗ്യം കിട്ടിയ അത്യപൂർവമായ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ സാധാരണക്കാരായ നമ്മുടെ ഉമ്മ ഉപ്പമാർക്ക് നമ്മുടെ അമലുകൾ കാണാൻ കഴിയുമെങ്കിൽ അസാധാരണക്കാരായവർക്ക് കാണാൻ കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല നമ്മൾ നല്ലത് ചെയ്യുന്നത് കാണുമ്പോൾ ഫസ്തബ് ഷറൂബി ഖബറിൽ നിന്ന് അവർ സന്തോഷിക്കുകയാണ് എന്ന് റസൂൽ വസ് ഈ മക്കൾ എന്തെങ്കിലും മോശത്തരം ചെയ്താലോ ോട് കബറിൽ പറയും മക്കൾക്ക് നല്ലത് ചെയ്യാൻ നീ അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് അവർ പറയും എന്ന് മുത്തനബി സാഹു അലഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ് നമ്മളെ നോക്കാൻ ഒരാളുണ്ട് എന്നതാണ് നമ്മുടെ പ്രതീക്ഷ ബഹുമാനപ്പെട്ട ഇമാം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് വൽ ഇർഷാദ് ലോകമാസകലം പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന യൂറോപ്പിലും ആഫ്രിക്കയിലും ഇന്ത്യയിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന പാരാവാരങ്ങളുണ്ട് ബഹുമാനപ്പെട്ടവർ മുരീദുമാരോട് പറയുന്ന ആദ്യത്തെ നിർദ്ദേശമുണ്ട് അള്ളാഹു സുബാനഹുവലയിലേക്ക് കടക്കാനുള്ള അള്ളാഹുവിലേക്ക് ചേരാനുള്ള ആദ്യത്തെ കടമ്പ കടമ്പുനിടെ കൽബിൽ അള്ളാഹു ഇട്ടു കൊടുക്കുന്ന ഒരു വിചാരമാണ് എന്നാണ് പറയുന്നത് ഒരാൾക്ക് നന്നാവണം അള്ളാഹുവിൻ്റെ വഴിയിൽ കടക്കണം അള്ളാഹുവിൻ്റെ നോട്ടം കിട്ടണമെങ്കിൽ അള്ളാഹു അയാളുടെ കൽബിൽ ഒരു വിചാരം ഇട്ടു കൊടുക്കണം എന്നാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് അള്ളാഹു എന്ന് പറയുന്നത് കാണാം ആ വിചാരം എങ്ങനെയാണ് നമ്മുടെ കൽബിലേക്ക് കിട്ടുക അതിനുള്ള വഴി പറയുന്നത് അള്ളാഹുവിന്റെ അഖിലിലേക്കുള്ള നോട്ടം നമ്മുടെ ഉസ്താദുമാരെ മുമ്പിൽ നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അള്ളാഹു നമ്മുടെ കൽബിൽ അള്ളഹാനോട് ഉണ്ടാകാനുള്ള ഒരു വിചാരം ഇട്ട് തരും രണ്ടാമതൊന്നെന്താണ് വൻ നെറു മിൻഹും അവരിൽ നിന്ന് നമ്മളിലേക്കുള്ള ഒരു നോട്ടമാണ് അതാണ് മൊഹീദ്ദിമാലയിൽ നമ്മൾ ചൊല്ലാറുള്ളത് മസ്താൻ നസറത്ത് അസുഖം ബാധിച്ച സന്ദർഭത്തിലാണ് ഞങ്ങൾ മഹലറത്തുൽ കാതിരിയെത്തിച്ചേരുന്നത് ആ സന്ദർഭത്തിൽ ഞങ്ങളെല്ലാവരും വിളിച്ചിട്ട് മുസ്തഫ മഹലരിയുണ്ട് ബഷീർ മഹ്ദരിയുണ്ട് ആ സന്ദർഭത്തിൽ അസ്രത്തിൻ്റെ റൂമിലേക്ക് വിളിച്ചിട്ട് മൊഹീദ്ദീൻ മാല ഇങ്ങനെ ഇരുത്തി ചൊല്ലിപ്പിക്കും മൊഹീദ്ദീൻ മാല ചൊല്ലിപ്പിച്ച് ഒരു തവണ ചൊല്ലിപ്പിച്ച് നമ്മൾ കേരളക്കാരായ നമ്മുടെ കുട്ടികൾക്ക് മാത്രം ഹസ്രത്ത് ഓരോരുത്തർക്കും ആയിരം രൂപ തന്നു അന്ന് ആ മഹദറയിൽ പഠിക്കുന്ന സമയത്ത് ആയിരം രൂപ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് ബാച്ചാണ് അത് വലിയൊരു സംഖ്യയാണ് അന്ന് ഹസ്രത്ത് തന്ന് അത് ചൊല്ലുന്നത് കേട്ട് ബഹുമാനപ്പെട്ടവരിങ്ങനെ കണ്ണീരൊഴി ഒലുക്കി ഒലിപ്പിക്കുകയാണ് വയറിൻ്റെ അസുഖം ഇങ്ങനെ ആരംഭിക്കുന്ന ഒരു സമയമാണ് നമുക്കൊക്കെ ഒരു മറക്കാനാവാത്ത ഓർമ്മയാണ് മൊഹീദ്ദീൻ മാലയിൽ നമ്മൾ ചൊല്ലാറുണ്ട് അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കുകയിൽ അതിനാൽ വലിയ നിലനെ കൊടുത്തോർ അവരെ നോട്ടം കിട്ടിയാൽ മതി ദുനിയാവിലും ആഹുറത്തിലും രക്ഷപ്പെടാൻ അപ്പം നമുക്ക് അവരിൽ നിന്നുള്ള നോട്ടമാണ് നമ്മുടെ പ്രതീക്ഷ ഈ ഈ മജിലിസ് മസ്താൻ ഹസ്രത്ത് കാണും എന്നത് സുന്നത്തി വൽ ജമാത്താണ് ഹസ്രത്തിൻ്റെ യൂട്യൂബിൽ അവൈലബിൾ ആയ പ്രസംഗങ്ങൾ കേട്ടാൽ തന്നെ സുന്നത്ത് ജമാത്തിൽ അടിയുറച്ചു പോകാൻ ആ പ്രസംഗങ്ങൾ മതി ഞാൻ പലപ്പോഴും കേൾക്കും യാത്രയിൽ പല മസ്താൻ ഹസ്രത്തിൻ്റെ മകൻ അവരുടെ പ്രസംഗങ്ങളൊക്കെ ക്രോഡീകരിച്ചിട്ട് ഒരു സീഡിയാക്കിയിട്ട് അന്ന് നമുക്ക് ഒരു തവണ പോയപ്പോൾ തന്നിരുന്നു അതിൽ മൗത്തിനെ പറ്റി പറയുന്ന ഒരു പ്രസംഗം ഉണ്ട് സുബാനന്ദ ഒരു ഒരാളും ഇന്ത്യയിൽ അങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടാവില്ല മൗത്തും മൗത്തിന് ശേഷമുള്ള ജീവിതവും നമുക്ക് യക്കീനാക്കി തരുന്ന പരലോക ജീവിതത്തെ നമുക്ക് യക്കീനാക്കി തരുന്ന നിലക്ക് നഖലിയായും അഖലിയായും മസ്താൻ നസറത്ത് സമർത്ഥിക്കുന്നത് കേട്ടാൽ ഒരു നിരീശ്വരവാദി കേട്ടാൽ അയാൾ മുസ്ലിം ആകി പോകുന്ന നിലക്കുള്ള പ്രസംഗമാണ് ബഹുമാനപ്പെട്ടവരുടെ ഓരോ വിഷയങ്ങളിലുമുള്ള പ്രസംഗം ആണ്ടിൻ്റെ ദിവസം ഈ ആണ്ടിൻ്റെ ദിവസം സൊഫർ ആറിൻ്റെ തലേ ദിവസം വെള്ളിയാഴ്ച രാവായിരുന്നു സൊഫർ ആറ് വെള്ളിയാഴ്ചയായിരുന്നു അഞ്ചിൻ്റെ രാത്രി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ അടുക്കലേക്ക് ഞാൻ പോയി നാളെ മസ്താൻ അസറത്തിൻ്റെ ആണ്ടാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അവിടുത്തെ ഷറഹുൽ ബുഹാരി സഹീഹുൽ ബുഹാരിയുടെ ശറഹിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ് അത് എഴുതി മൂന്ന് നാല് തത്താഫിമാർ ചുറ്റും നിന്ന് ഷേഖുനക്കിങ്ങനെ വായിച്ചു കൊടുക്കുന്നു ഉസ്താദ് ഇങ്ങനെ കേൾക്കുന്നു അതിനിടയിലേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ ഹാദിമിയങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഫാദുൽ നൂറാനി വന്നിട്ടുണ്ട് ഉസ്താദ് ചോദിച്ചു എന്തിനാണ് വന്നത് ഉസ്താദ് പറഞ്ഞു ഞാൻ പറഞ്ഞു നാളെ മസ്താൻ നസറത്തിൻ്റെ ആണ്ടാണ് ദ്വായ ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ഷേഖുന സുൽത്താനുല്ലുലമാ ബുഹാരി വായിക്കുന്നത് അവിടെ നിർത്തിവെപ്പിച്ചു ആ സത്താഫികളൊക്കെ സാക്ഷിയാണ് നല്ല ക്ഷീണമുണ്ട് ഉസ്താദ് മസ്താൻ നസുറത്തിനെ പറ്റി വാചാലനാകാൻ തുടങ്ങി തുടങ്ങുന്നത് തന്നെ നല്ലൊരു ആലിമായിരുന്നു നല്ല വറ ആലിമായിരുന്നു ആലി ആയിരുന്നു മസ്താൻ നസുറത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നിട്ട് പറഞ്ഞു എല്ലാ മർക്കസ് സമ്മേ സമ്മേളനത്തിനും വിക്ര ഹൽക്കയുടെ മജിലിസിൽ പ്രസംഗിക്കാനും ദ ചെയ്യാനും ഉണ്ടാവുക മസ്താൻ ഹസറത്തായിരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല മർക്കസ് സമ്മേളനം കാലങ്ങളായി മർക്കസിൻ്റെ അൻപതാം വാർഷികം വരെയാണ് അസറത്തുള്ള കാലത്തോളം ആ വിക്ര ഹൽക്കയുടെ സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട ഉപദേശം ഇപ്പോഴും പറയും മസ്താൻ ഹസറത്തിൻ്റെ തമിഴിൻ്റെ ഒരു സൗന്ദര്യം പറയും തങ്ങളറത്ത് പലപ്പോഴും ഞാൻ ഒരുക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഉസ്താദ് ഞങ്ങൾ അസറത്തിനോട് സംസാരിച്ചപ്പോൾ അസറത്ത് പറഞ്ഞു തമിഴന്മാർ പോലും ആ മുഖ്യമ കേൾക്കാൻ വേണ്ടി ആവേശപൂർവ്വം കാത്തിരിക്കുമെന്നാണ് അത്രയും മനോഹരമായ ഒരു കോർവയാണ് ഹസറത്തിൻ്റെ പ്രസംഗത്തിനുള്ളത് ബഹുമാനപ്പെട്ട അലിബാഖി ഉസ്താദ് കടന്നു വരുന്നുണ്ട് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ ദീർഘിപ്പിക്കുന്നില്ല ബഹുമാനപ്പെട്ടവരുടെ പ്രഭാഷണത്തിന്റെ പ്രാധാന്യവും പ്രത്യേകതയുമെല്ലാം പലപ്പോഴായി തങ്ങൾ അസറത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട് അത് കേവലമായൊരു സംസാരം എന്നതിലുപരി മഹത്തുക്കളുടെ നെതറുള്ള സംസാരമായിരുന്നു ബഹുമാനപ്പെട്ട മസ്താൻ അസറത്തിൻ്റെ നമുക്കൊക്കെ അറിയാം സുൽത്താനുള്ളമ്മ പറഞ്ഞു യാത്രയിലാണെങ്കിലും അല്ലാത്ത സന്ദർഭങ്ങളിലാണെങ്കിലും വിറുതുകളിൽ അതീവ സൂക്ഷ്മതയും കൃത്യതയും ബഹുമാനപ്പെട്ട മസ്താൻ നസറത്തിനുണ്ടായിരുന്നു വഫാത്തിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ടവർ ചെന്നൈയിലായിരുന്നു ആ ചെന്നൈയിലുള്ള സമയത്ത് ഞാനും മുജിത്തബ മഹദരിയും ബഹുമാനപ്പെട്ടവർക്ക് ഈ നെല്ലു തേരിന്റെ കഞ്ഞുണ്ടാക്കാൻ ആ അരി കിട്ടിയ കുഴപ്പമില്ല എന്നുള്ള നിലക്ക് മുസ്തഫ മഹൽദരി വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ അരിയുമായി പോയി അപ്പൊ ബഹുമാനപ്പെട്ടവര് വല്ലാതെ ക്ഷീണിതനായി ചെന്നൈയിൽ അവിടുത്തെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലുണ്ട് ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെക്കുറിച്ചാണ് ആദ്യമായി ചോദിക്കുന്നത് ഉസ്താദിന് സുഖമല്ലേ ഉസ്താദ് അവിടെ ഉണ്ടോ ഞങ്ങൾ പറഞ്ഞു ഉസ്താദും എല്ലാം കൂടിയിട്ട് ബഹ്ദാദിലേക്ക് പോയിട്ടുണ്ട് ഹജ്ജ് മാസത്തിന്റെ കുറച്ച് മുമ്പാണ് ബഹുമാനപ്പെട്ട കലന്തർ മസ്താൻ അസറത്ത് അത് കേൾക്കേണ്ട താമസം അവിടുന്ന് കരയാൻ തുടങ്ങി കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകിയിട്ട് ബഗ്ദാദ് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ഒരു ചര്യ നമുക്കറിയാം വർഷങ്ങളോളം പത്തു മുപ്പതോളം വർഷം തുടർച്ചയായി ഹജ്ജിവിന് പോയിട്ടുണ്ട് ആ പോകുന്ന യാത്രകളെല്ലാം ബഗ്ദാദിൽ സിയാറത്ത് ചെയ്തുകൊണ്ട് ഔഫുലായാലമിന്റെ പൊരുത്തം വാങ്ങിയിട്ടാണ് ബഹുമാനപ്പെട്ടവർ ഹജ്ജിന് പോവുക അന്ന് അവിടെ തന്നെ ഞങ്ങളോട് പറഞ്ഞു ബഹുമാനപ്പെട്ട ഓഫുല്ലാതമിൻ്റെ ദർഗയോട് അവിടുത്തെ റൗദയോട് ചേർന്നുകൊണ്ട് തന്നെ അവിടുത്തെ അധികാരികൾ ഹസ്രത്തിന് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ബഹുമാനപ്പെട്ട സുൽത്താനുല്ലമയൊക്കെ അവിടെയാണെന്നറിഞ്ഞപ്പോൾ വല്ലാതെ കരഞ്ഞ് ആ വിഷയം നമ്മൾ ഉസ്താദിനോട് വന്ന് പറയുകയും ഉസ്താദ് ദീർഘമായി അവിടുന്ന് വേണ്ടി ദ്വായ ചെയ്ത് കൊടുക്കുകയും ചെയ്തു തോർക്കുകയാണ് അങ്ങനെ നമ്മുടെ ഉസ്താദ് നമുക്ക് കിട്ടിയ ഒരു സൗഭാഗ്യം അള്ളാഹുവിൻ്റെ ആലിയാക്കളുടെ നെതറുള്ള അവിടുത്തെ സംസാരത്തിൽ ഞങ്ങൾ അവസാനം ദൈവത്തിന് ഇറങ്ങുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ മഹലരി പഠനം പൂർത്തീകരിച്ചു കൊണ്ട് അവിടുത്തെ സാന്നിധ്യത്തിൽ നിന്ന് പൊരുത്തം വാങ്ങി അവസാനത്തെ ശിഷ്യന്മാർ നമ്മളാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ബഹുമാനപ്പെട്ടവരുടെ ക്ലാസ് അവസാനമായി മഹലരികൾക്ക് കിട്ടുന്നത് ആ വർഷത്തെ ദാനം ഒരു ഹജ്ജത്തുൽ എന്ന് സമമായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളത്തതിന് സാക്ഷിയാണ് ഒരു പോ ഒരു സംസാരം സംസാരിക്കുമ്പോൾ കരയാതെ ബഹുമാനപ്പെട്ട മസ്താൻ അസറത്ത് ഒരു വാക്ക് മുഴുവിച്ചിട്ടില്ല ഓരോന്നും സംസാരിക്കുന്നു എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട തങ്ങളറത്തിനെ കൊണ്ടാണ് അന്ന് ചെയ്യിപ്പിക്കുന്നത് നല്ല ഒരു പിൻഗാമിയായി ഈ ദൗത്യം അഖിലസുന്നൽ ജമാഅത്തിൻ്റെ ആദർശങ്ങൾക്ക് വേണ്ടി തമിഴ്നാട്ടിൽ ഒരു പുരുഷായുസ് നിലകൊണ്ട സിലോണിലും സിംഗപ്പൂരിലും മലേഷ്യയിലുമെല്ലാം ഇസ്ലാമിക പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന ഹസ്രത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു പിൻഗാമിയായി വലിയ ഭീഷണികൾ അഖിലുൽക്ക് ഈ ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പും സുന്നത്തരമാനത്തിന്റെ ആശയങ്ങൾക്ക് ഭംഗം വരും എന്ന് തോന്നിപ്പോകുന്ന ഒരു സന്നിഗ്ധട്ടമായിരുന്നു ഹസ്രത്തിന്റെ ആ വഫാത്തിന്റെ ഘട്ടം ധീരമായ ഇടപെടലോടുകൂടി ഞങ്ങളോട് എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് തങ്കൾ ഹസറത്ത് തങ്കൾ ഹസറത്ത് എന്ന് മസ്താൻ അസറത്ത് പറയുമായിരുന്നു അന്നത്തെ സമ്മേളനത്തിന്റെ സന്നദ്ധാനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട തങ്ങളറത്തിനെയാണ് അവിടുന്ന് ഏൽപ്പിച്ചിട്ടുള്ളത് അതിൻ്റെ പ്രധാന ദൗത്യം അങ്ങനെ തന്നെയായിരുന്നു പിന്നീട് പലരും പ്രിൻസിപ്പളായി വന്നിട്ടുണ്ടെങ്കിലും ഒടുവിൽ അതിൻ്റെ തനതായ ആ ഒരു മാതൃകയിലേക്ക് വരുന്നത് ബഹുമാനപ്പെട്ട തങ്ങളറത്തിൻ്റെ കൈകളിൽ അത് അവിടുത്തെ മശാഹിഖുമാർ ഉദ്ധരിച്ചതുപോലെ എത്തിച്ചേർന്നപ്പോൾ മാത്രമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ദാവത്തിൻ്റെ വഴിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ ഞങ്ങളോട് പറഞ്ഞു യാ അസ്ഹാബൽ വക്തി അതകല്ലമു എന്നോ ഉദരിസു എന്നോ അഹ്തുബു എന്നോ ബിഹുക്കുമിനിയാബത്തും ഫി അംബ്രി എന്ന് ചൊല്ലാതെ ഒന്നും തുടങ്ങരുത് എന്ന് പറഞ്ഞെന്ന് ആ വിഷയവുമായി ഞങ്ങൾ യാത്ര ചോദിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളസറത്തിൻ്റെ അടുത്ത് ചെന്നപ്പോഴും ഞങ്ങളത് പറഞ്ഞില്ല ഇത്തിഫാത്തയായിട്ട് തങ്ങളും പറഞ്ഞു തരുന്നത് തങ്ങളസറത്തും പറഞ്ഞു തരുന്നത് നിങ്ങൾ വയലിന് നിൽക്കുമ്പോൾ നിങ്ങൾ ധറസ്സ് തുടങ്ങാൻ നിൽക്കുമ്പോൾ ഉദ്ദേശിക്കുമ്പോൾ ഇത് ചൊല്ലിയിട്ട് നിങ്ങൾ തുടങ്ങണം അസറത്തിൻ്റെ അതേ വഴിയിൽ തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങളസറത്തും അതേ നിർദ്ദേശങ്ങൾ തന്നെ തരികയാണ് അവരുടെ നിലപാടുകളിലുള്ള ഇത്തിഫ അതാണ് നമുക്ക് മഹദരിമാർക്ക് വലിയ ആശ്വാസമാണ് ബഹുമാനപ്പെട്ട തങ്ങളാൻ അസുറത്തിൻ്റെ ആത്മീയമായ നിയന്ത്രണം നമുക്കുള്ളപ്പോഴും ബഹുമാനപ്പെട്ട സയ്യിദ് അസറത്ത് അവറുകളുടെ തങ്ങളസറത്തവരുടെ സാന്നിധ്യവും അവിടുത്തെ പൊരുത്തവും ആശ്വാസവുമെല്ലാം മഹദരിമാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ് ബഹുമാനപ്പെട്ട ഹക്കീം മുസ്താദ് അവറുകൾ പന്ത് ഏഴ് വർഷത്തെ നൂറാനി പഠനം പൂർത്തിയാക്കി മർക്കസിൽ പോകുന്നതിന് മുമ്പ് ഒരല്പസമയം ബാക്കിയുണ്ട് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു പറഞ്ഞുവന്നു നിങ്ങൾ മസ്താൻ നസുറത്തിനെ പോയി കണ്ടു പഠിച്ചാൽ മതി ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു മനുഷ്യനാണ് മസ്താൻ നസുറത്തിന്റെ ജീവിതം പഠിക്കാനാണ് നിങ്ങൾ പോകേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ യാത്രയെക്കുന്നത് മസ്താൻ നസുറത്തിനെ കണ്ടു ഒരുപാട് സാദൃശ്യതകൾ മിതഭാഷയാണ് അക്കി ഉസ്താദിനോട് ഒരുപാട് സാദൃശ്യകതകൾ നമുക്ക് തോന്നി അക്കാലം മുതൽ തന്നെ പക്ഷേ അസ് കണ്ടപ്പോൾ അസ്രത്തിൻ്റെ സാന്നിധ്യം അറിഞ്ഞ് അസറത്ത് ഞങ്ങളോട് പറഞ്ഞു ഇനി മഹലരി ആയിട്ട് പോയാൽ മതി അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പരീക്ഷ എഴുതിച്ച് ഞങ്ങൾക്ക് മഹലരി സനത് തന്ന് പിന്നീട് ഷേഖുന സുൽത്താനുള്ളുലമയുടെ അടുക്കൽ പോയി സഖാഫിക്ക് ഞങ്ങൾ പഠനം നടത്തുകയായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുഹൃതമായ സൗഭാഗ്യകരമായ ഒരു കാലഘട്ടമാണ് അസറത്തുമായുള്ള ആ മുലാഖാത്ത് എന്ന് അസറത്തിനെ ഓർക്കുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ് അലഹമുല്ല നമ്മെ മഹദരിമാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ് ഈ സദസ്സ് മസ്താൻ നസറത്ത് നോക്കിക്കാണുന്നുണ്ട് മസ്താൻ നസറത്തിൻ്റെ മക്കളാകുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾ അവിടുന്ന് കബറിൽ നോക്കിക്കാണുന്നുണ്ട് ഇന്നാലും നബി അലൈഹി അലൈസ്മ തങ്ങൾ പറഞ്ഞതല്ലേ മക്കളുടെ പ്രവർത്തനങ്ങൾ കണ്ട് സന്തോഷിക്കും നമ്മൾക്ക് വല്ല സ്ഖലിതങ്ങളും വന്നാൽ പഠിച്ചവനോട് പറയും എൻ്റെ മക്കൾക്ക് നല്ലത് ചെയ്യാനുള്ള തോന്നൽ കൊടുക്കണേ ഇത് നമ്മുടെ പ്രതീക്ഷയാണ് ആ മസ്താ നസറത്തിന് വേണ്ടി നമ്മളിവിടെ ഒരുമിച്ചുകൂടിയത് നമ്മുടെ ദുനിയാവും ആഹിറവും രക്ഷപ്പെടാൻ കാരണമാകുന്ന ഒരമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആ ചെയ്തുകൊണ്ട് ഈ വലിയ മഹത്തുക്കളെ മുൻനിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ അലിബാഖബി ഉസ്താദ് ആറ്റുപുറം ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നെൽകുമാറാവട്ടെ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഒക്കെ വലിയ വലിയ മഹത്തുക്കളുമായി വലിയ സ്വഹബത്തുള്ള വലിയ വലിയ വ്യക്തിത്വങ്ങളാണ് അവരെ കേൾക്കുക എന്നതുകൂടിയാണ് മസ്താൻ നസുറത്തിൻ്റെ ആണ്ടിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സുഹൃതം കാരണം മസ്താൻ നസുറത്തിൻ്റെ പാരമ്പര്യമാകട്ടെ വലിയ സൂഫിയാക്കളുടെ പാരമ്പര്യമാണ് അവിടുത്തെ ജീവിതമാകട്ടെ അവിടുത്തെ ജീവിതത്തിൽ ഒരു അമിതമായ സംസാരമില്ല ് താലീമ് തദ്രീസ് ദവ് മു അല്ലാത്ത വെറുത് അല്ലാത്ത മറ്റൊരു പ്രവർത്തനം അസറത്തിന്റെ ജീവിതത്തിൽ കാണൂല തീരെ കാണൂല ഞങ്ങള് കാ ഒരു ഞമ്മളവിടെ ഉള്ള സമയത്താണ് കേരള യാത്ര നടക്കുന്നത് അപ്പൊ നമ്മൾ അസറത്തിനോട് തമാശക്ക് ക്ലാസ്സിൽ ചോദിച്ചു നമുക്കൊരു തമിഴ്നാട് യാത്ര നടത്തിക്കൂടെ ഒരു തമിഴ്നാട് യാത്ര ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് വിനയാന്വിതനായി പറയാണ് അതൊക്കെ സുൽത്താനുല്ലമ്മ കാന്തപുരം ഉസ്താദ് ഓൾ ഇന്ത്യ യാത്ര തന്നെ നടത്തട്ടെ നമ്മുടെ പണി താലുമ് താലീമ് തദ്രീസ് തബലീർ ദാവത്ത് വാത് അങ്ങനെയുള്ള മുത്താല ഇതൊക്കെയാണ് നമ്മുടെ പണി എന്നവിടുന്ന് സ്നേഹബുദ്ധ വിനയത്തിൻ്റെ ഭാഷയിൽ അവിടെ ഓർമ്മപ്പെടുത്തുകയാണ് ആ മേഖലകളിലുള്ള നേതൃത്വമാണ് അലഹമില്ല നമുക്കൊക്കെ ഉള്ളത് ഇത് നമ്മുടെ വലിയ സൗഭാഗ്യമാണ് ഈ നേതൃത്വത്തെ മുൻനിർത്തിക്കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല അള്ളാഹു ഇവരുടെ പൊരുത്തവും ബഹുമാനപ്പെട്ട മസ്താന നസറത്ത് ഒക്കെ പൊരുത്തം അള്ളാഹു നമ്മുടെ ഒക്കെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസലാമലൈക്കും വരഹമുല്ല